നമ്മൾ എല്ലാവരും ഭയന്ന ഒരു സമയമുണ്ടായിരുന്നു കോവിഡ് നയൻറ്റീൻ വന്നൊരു ടൈം.
അതെ.
ആ ഒരു സമയത്ത് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും just face to face conversation പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു.
ഇല്ല. ഉം.
ആ ഒരു വലിയ മഹാമാരിക്ക് ശേഷം എല്ലാവരും തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു വൈറസ് ബാധ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയപ്പാടുണ്ട്.
ഭയമായിരിക്കും. കാരണം ഉം.
കാര്യം എന്ന് വെച്ചാൽ ആ ഒരു കോവിഡിൻ്റെ ആഘാതം ഇപ്പോഴും മാറിയിട്ടില്ല പലവർക്കും.
മാറിയിട്ടില്ല. ഉം.
ആരോഗ്യപരമായിട്ടാണെങ്കിലും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ Russia യിൽ ഇതുപോലെ തന്നെ ഒരു വൈറസ് ബാധ വന്നിരിക്കുക എന്നുള്ള രീതിക്കാണ്. ചുമ ചുമയും അതുപോലെ തന്നെ നമ്മുടെ വാരിയലുകൾ ചുമയ്ക്കുമ്പോൾ പൊട്ടിപ്പോകുന്ന രീതിക്കുള്ള വേദനയും അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നു.
പൊട്ടിപ്പോന്ന വേദന. ഉം.
ഒരു വൈറസിൻ്റെ ബാധ സംശയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വൈറസ് ബാധ സ്ഥിരീകരിച്ചു എന്നുള്ള രീതിക്കൊക്കെ വാർത്തകൾ വരുന്നുണ്ട്.
പിന്നെ ചുമയ്ക്കുമ്പോൾ രക്തം ഛർദ്ദിക്കുന്നു.
അപ്പം ഉം
അത്തരത്തിൽ ഭീകരമായിട്ടൊരു, അതുപോലെ ഉം, ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന കടുത്ത പനി, അതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്.
അതെ.
അപ്പം അതുപോലെ കോവിഡ് നയൻറ്റീൻ ഒക്കെ ചെക്ക് ചെയ്തിട്ടും അതൊന്നുമല്ല, വൈറസ് അതൊന്നുമല്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ Russia യിലെ ആരോഗ്യ വിഭാഗം വെളിപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള ഒരു വൈറസ് കണ്ടെത്തിയിട്ടില്ല, ആ, അത്തരത്തിൽ ആർക്കും ആ, അറി- അറിയിച്ചിട്ടില്ലെന്നുള്ള, സ്ഥിരീകരിച്ചിട്ടില്ലെന്നാണ്.
പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം കാണുന്നുണ്ട്.
ഉം.
ഒരു വൈറസ് ബാധ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കാണുന്നുണ്ട്. ഉം. കാരണം ഇത് വൈറസ് തന്നെ ആയിരിക്കും. കാരണം ആഴ്ചകളോളം പനി നീണ്ടു നിൽക്കുക, അതുപോലെ ചുമയ്ക്കുമ്പോൾ ചോ ഏ, രക്തം ഛർദ്ദിക്കുക, അതൊക്കെ ഒരു വൈറസിന്റെ തന്നെ ലക്ഷണങ്ങളാണ്.
ആ അതെ അതെ. അപ്പോൾ നമുക്ക് എല്ലാവരും ഇപ്പോൾ Russia യിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവരെല്ലാം ഭയന്നിരിക്കുകയാണ്. പക്ഷെ നം ആ ഒരു അവിടെ അങ്ങനെ ഒരു ഭയപ്പാട് ആൾക്കാർക്കുണ്ട്.
ഭയന്നിരിക്കുകയാണ്.
അവിടെ അങ്ങനെ ഒരു അസുഖം ഏതെങ്കിലും വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ മാത്രമല്ല, നമ്മൾ എല്ലാവരും അതിനെ ഭയപ്പെടേണ്ട, ജാഗ്രത പാലിക്കണം.
അതെ. കാരണം കോവിഡ് നമ്മൾ അങ്ങനെയായിരുന്നു.
കോവിഡ് ചൈനയിലാണെന്നുള്ള രീതിക്ക് അവിടെ നിന്നാണത് സ്പ്രെഡായി നമ്മുടെ നാട്ടിൽ വന്നതും.
ഉം. ഇത്
അതുപോലെ തന്നെ
അതിപ്പോ കേരളത്തെ ആണെങ്കിലും ഒരുപാട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് അത് ബാധിച്ചിട്ടുണ്ട്, അതുപോലെ മരിച്ചിട്ടുണ്ട്. അപ്പം Russia യിലാണെന്ന് പറഞ്ഞ് നമുക്ക് ഒരിക്കലും സമാധാനിക്കാൻ കഴിയില്ല.
അതെ, കോവിഡ് വന്നാൽ ഉള്ള മരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എന്താ പറയുക, വെറുതെ ഇങ്ങനെ കൂട്ടിയിട്ട് സംസ്കരിക്കുന്ന ഒരു രീതിയായിരുന്നു.
സം- ആ, രീതിയായിരുന്നു.
ചില രാജ്യങ്ങളിലൊക്കെ പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ സംസ്കരിക്കാനൊന്നും സ്ഥലമില്ലാതെ, നമ്മുടെ നാട്ടിലും അതുപോലൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
സംസ്കരിക്കാനൊന്നും സ്ഥലമില്ലാതെ ബന്ധുക്കളെയോ വീട്ടുകാരെയോ ആരെയും നമ്മളെത്രയും എന്താ സ്വത്തുക്കളൊക്കെ ആണേലും കെട്ടിപ്പടുക്കി വെച്ചവർക്കൊന്നും ഒന്നുമില്ലാതെ പോകേണ്ട ഒരു സാഹചര്യം, അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയതായിരുന്നു ഈ കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്ന ഒരു വൈറസ് വന്നതിന് ശേഷം.
അതെ.
ആ ഒരു സമയത്ത് എന്താണ് കുറേ ബന്ധങ്ങൾ തന്നെ ആൾക്കാർ പരസ്പരം മനസ്സിലാക്കിയായിരുന്നു.
പരസ്പരം മനസ്സിലാക്കി.
പക്ഷേ അതുപോലെ തന്നെ ഭയ എന്താ ഭയക്കേണ്ട ഒരു രീതിക്കാണ് നമ്മൾ Russia യിലെ കാര്യമാണെങ്കിലും ഇതൊരു പേടി സ്വപ്നമാണെന്നുള്ള രീതിക്കാണ് പറയുന്നത്.
ഉം. ഭയക്കേണ്ട ഒരു, അതെ, പറയുന്നത്.
ചുമ ഒരുപാട് ചുമയ്ക്കുമ്പോൾ ചുമ കാരണം വാരിയെല്ലുകൾ വരെ പൊട്ടിപ്പോകുന്ന വേദനകളാണ്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളും, അതുപോലെ തന്നെ വളരെ എന്താ പറയുക, രക്തം നമ്മൾ ചുമയ്ക്കുമ്പോൾ രക്തം ഛർദ്ദിക്കുന്നു എന്നുള്ള രീതിക്ക്
ഉം. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ എത്രമാത്രം സീരിയസ് ആയിട്ടുള്ളൊരു രോഗ വൈറസ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രതിരോധമായിട്ട് നമ്മൾ തന്നെ കുറച്ച് മുൻകരുതലുകളൊക്കെ എടുക്കുക, മാസ്കൊക്കെ ധരിക്കുക, അതുപോലെ തന്നെ സാനിറ്റൈസർ യൂസ് ചെയ്യുക.
എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴാണെങ്കിലും യാത്ര ചെയ്ത് നമ്മൾ ബസ്സിലൊക്കെ അല്ലെങ്കിൽ പ്രൈവ പബ്ലിക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ കൂടുന്നതിൽ നിന്ന് നമ്മൾ വീട്ടിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ച് വാ കയ്യിലും അതുപോലെ തന്നെ നന്നായിട്ട് ഫ്രഷായിട്ട് എപ്പോഴും കുളിച്ചും അതുപോലെയൊക്കെ വൃത്തിയായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക.
അതെ.
അതുപോലെയൊക്കെ മാക്സിമം നമുക്ക് നമ്മുടെ അസുഖങ്ങളെ എങ്ങനെ തുരത്താം എന്നുള്ള രീതിക്ക് നിങ്ങൾ തന്നെ മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. Russia യിലാണെങ്കിലും ഇന്ത്യയിലേക്കും വരാൻ സാധിക്കും. കാര്യം മലയാളികൾ ലോകമെമ്പാടുമുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യക്കാർ എല്ലായിടത്തും ഉണ്ട്.
അതെ. ലോകമെമ്പാടുമുണ്ട്. ഉം.
ഇപ്പോൾ പ്രത്യേകിച്ചും അതിനകത്ത് മലയാളികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മളെല്ലാവരും ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വൈറസ് ബാധ വന്നൊരു സാഹചര്യത്തിൽ പറയാൻ പറ്റുന്നത്.
ജാഗ്രത പാലിക്കുക.
ഇതിൻ്റെ പുതിയ അപ്ഡേഷൻസും കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് തുടരെ തുടരെ ഉണ്ടാവും.
അപ്പൊ ഇവര് കൂടുതലും പറയുന്നതെന്ന് പറഞ്ഞാൽ ശ്വാസകോശ അണുബാധകളാണ് ഇതെന്നാണ് ഈ Russia യിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പൊ അവര് അവിടുത്തെ ആരോഗ്യ വിഭാഗം പറയുന്നത് ഇതുപോലത്തെ രോഗം, അതായത് വൈറസ് തര വൈറസ് പോലൊരു രോഗം ആ, സ്ഥിരീകരിച്ചിട്ടില്ലെന്ന തരത്തിലാണ്. പക്ഷേ ആ, മറ്റ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന കടുത്ത പനിയും അതുപോലെ ചുമയ്ക്കുമ്പോൾ രക്തം വരുന്നതുമൊക്കെ ഒരു വൈറസിന്റെ ലക്ഷണമാണെന്നുള്ള തരത്തിലാണ് മറ്റ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്.
കാര്യം എന്താണെന്ന് വെച്ചാൽ കോവിഡ് നയൻറ്റീൻ്റെ ആ ഒരു <clears throat> Covid നയൻറ്റീൻ്റെ പോലെ തന്നെ നമ്മൾ പല പരിശോധനകളും നടത്തി, എന്തോ പത്തൊമ്പത് പരിശോധനകളും മറ്റും നടത്തിയിട്ടും നെഗറ്റീവ് എന്നുള്ള രീതിക്കാണ്.
ഉം. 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 നടത്തി. ഉം. നടത്തി നെഗറ്റീവ് ഫലമാണ് ഉണ്ടാകുന്നത്.
പക്ഷേ ഈ ഒരു പനിയാണെങ്കിലും ചുമയാണെങ്കിലും എല്ലാം വളരെ കാലം ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന
നീണ്ടു നിൽക്കണം. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്കൊരു ഏഹ്, വൈറസിന്റെ ഒരു സാന്നിധ്യം നമുക്ക് മ- മനസ്സിലാക്കാൻ കഴിയും.
മനസ്സിലാക്കാൻ
കാരണം പനി വന്നാൽ കൂടിപ്പോയ ഒരാ- ഒരാഴ്ച, അതിൽ കൂടുതലൊന്നും വരില്ല. അത് മാത്രമല്ല ചുമയ്ക്കുമ്പോൾ രക്തം വരുന്നത് എല്ലാവർക്കും അങ്ങനെ ചിലപ്പം എന്തെങ്കിലും അസുഖമുള്ളവർക്കല്ലാതെ ഇത്തരത്തില് ഉം.
അതെ, ചിലവർക്കിപ്പോൾ നമ്മൾ ഒരുപാട് ചുമയൊക്കെ ആയി കഴിയുമ്പോൾ ചുമച്ച് ചുമച്ച് തൊണ്ട കാറി അങ്ങനെ ഒരു ബ്ലഡ് വരാറുണ്ട്.
ആ അതെ. ആ ഉം, ഉം.
പക്ഷേ എന്നാൽ കൂടി നമുക്ക് ഇതിനകത്തു നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കാണെങ്കിലും ഒരു ചെറിയ പനിയോ ജലദോഷമോ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കും.
അതെ. ട്രീറ്റ് ചെയ്യാൻ നോക്കും.
അപ്പോൾ ആ സ്വയം ചികിത്സ എന്നുള്ളത് എപ്പോഴും നല്ലതല്ല.
ഉം.
സ്വയം ചികിത്സ എന്നുള്ളത് മാറ്റി വെച്ചിട്ട് നമുക്കിപ്പോൾ ഒരു പനി വന്നു കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ എന്തായാലും ഒരു ചെറിയ വീട്ടിലാണെങ്കിൽ ചുക്ക് കാപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിക്ക് വിക്സോ എന്തെങ്കിലുമൊക്കെ തൂത്ത് അല്ലെങ്കിൽ ചെറിയ പാരസെറ്റാമോളൊക്കെ കഴിച്ച് നമ്മൾ മാറ്റും.
ഉം, ഉം.
അതാണ് സാധാരണക്കാരുടെ ഒരു രീതി. അതിൽ നിന്ന് മാറുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഏതെങ്കിലും ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി കൃത്യമായിട്ടുള്ള പരിശോധനകളും ആവശ്യമായിട്ടുള്ള മരുന്നുകളും എല്ലാം കഴിച്ച് നമ്മുടെ അസുഖത്തെ മാറ്റാൻ ശ്രമിക്കുക. അവിടെയും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. കാര്യം എന്തെങ്കിലും വൈറസ് ബാധയാണോന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല.
അതെ, നമുക്കറിയില്ല.
അപ്പോൾ
അപ്പം ഇപ്പൊ Russia യിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു രോഗലക്ഷണങ്ങൾ കണ്ട സ്ഥിതിക്ക് അതൊരു വൈറസ് ആണെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും.
സ്ഥിരീകരിക്കാം,
കാരണം കോവിഡ് നയൻറ്റീൻ നമുക്കറിയാം ഒരു ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു രോഗാവസ്ഥയായിരുന്നു അത്. അപ്പൊ അതുപോലെ തന്നെ ഒരു രോഗാവസ്ഥയായിരിക്കാം ഇതും. അപ്പൊ എല്ലാവരും ജാഗ്രതയോടെ പാലിക്കാം.
ജാഗ്രത പാലിക്കുക.